ഗാനമേളക്കൊരു പച്ച പിടുത്തം തുടങ്ങി കേരളത്തിലെ. കഥാപ്രസംഗങ്ങളൊക്കെ നടക്കുന്നതിൻ്റെ ഇടയിൽ ഗാനമേള അന്നൊക്കെ ഇരുന്നൊക്കെ പാടിക്കൊണ്ടിരുന്നത്. അങ്ങനെ തിരുവനന്തപുരത്ത് ഞാൻ വന്നിട്ട് ശിവഗിരി ശാരദ കലാസമിതി, അത് ഞാൻ കോട്ടയം ഗോപിയുടെ വയലം വാങ്ങിക്കാൻ വേണ്ടി ഞാൻ അദ്ദേഹത്തിന് വേണ്ടി പാടാൻ ചെന്നപ്പോൾ അവിടെ അന്ന് ജി കെ പിള്ള, ജയവിജയന്മാർ, ജോസ് പ്രകാശ്, ജോസ് പ്രകാശിൻ്റെ അനിയൻ, ഒരു അവരെല്ലാം പാടാൻ പാടാനുണ്ടായിരുന്നു. ഞാൻ പാടി. അപ്പോൾ ഈ ശിവഗിരി ശാരദ കലാസമിതിയുടെ സെക്രട്ടറി വിശ്വംഭരണ്ണൻ അദ്ദേഹം വന്നിട്ടുണ്ടായിരുന്നു. അദ്ദേഹം എന്നോട് പറഞ്ഞ്, അപ്പോൾ ഗോപിയും കൂടി പറഞ്ഞ് ഈ വർഷം അതിൽ നിന്നില്ലേ. പുള്ളി വന്നപ്പോൾ വീടെല്ലാം ഒരു ഒരു നല്ലൊരു കലാകാരനായിട്ട് വരേണ്ട ഒരാളുടെ വീടൊക്കെ ഇങ്ങനെയാണല്ലോ, വേഗം ഒരു അഞ്ഞൂറ് റുപ്യ എടുത്ത് തന്നു. ഞാൻ പണ്ടടിച്ചു, അഞ്ഞൂറ് റുപ്യാന്നേ, അഞ്ഞൂറ് രൂപ ആൻറ്റോ സാർ എന്നെ സാറേന്ന് ചോ. അദ്ദേഹം നല്ല ചോര തുടുത്തിരിക്കുന്ന ഒരു വിശ്വംഭരനാണ്, നല്ല രസമാണ്. അദ്ദേഹം പറയാം, ഏയ് ഈ ഇതൊക്കെ മാറ്റി ചൂടുകെട്ടൊക്കെ വാങ്ങിച്ചിട്ട് കെട്ട്, ഇനി പൈസ തരാം. അപ്പം ഞാൻ ഭയപ്പെടുന്നത് ഇത് ഞാൻ ക്ഷണിക്കാൻ വന്നിട്ട് അഞ്ഞൂറ് റുപ്യ തന്നിട്ട് പിന്നെയും കാശ് തരാന്നൊക്കെ പറയും, എന്താ പരിപാടി എന്നറിയില്ല. അങ്ങനെ ഞാൻ ആദ്യമായിട്ട് പാടുന്നത് ശിവഗിരി ശാരദ കലാസഭയുടെ ഫസ്റ്റ് പരിപാടി നന്തൻകോട് മൈതാനത്താണ്, തിരുവനന്തപുരം. ഓ നീല മുത്ത് കൂട പോലെ നിഴലു കാണാ കൂൺ പോലെ അകലെ അകലെ ആകാശം അനാദി മധ്യാന്തം. ഓ നമ്മുടെ ഗാനമേള രംഗത്തൂടെ പിന്നെ ഞാൻ സ്വന്തമായിട്ട് ട്രൂപ്പ് തുടങ്ങി, കൊച്ചിൻ ബാൻഡ് ഓർന്നുള്ളൂ. അതിൽ കൂടി ഞാൻ കുറേ കലാകാരന്മാരെ പ്രൊമോട്ട്, ഇന്ന് കാണുന്ന വിദഗ്ധരും പ്രസിദ്ധരുമായ കലാകാരന്മാർ, പേര് ഞാൻ പറയുന്നില്ല, അവരൊക്കെ എൻ്റെ കയ്യിൽ കൂടി വന്നിട്ടുള്ള ആളാണ്. ഞാൻ ആശാനല്ല, കണ്ടെത്തി കൊണ്ടുവന്ന് ഒരു വേദി കൊടുക്കണ്ടേ. ഇപ്പോൾ അതുപോലെ പാടണം ഇതുപോലെ പാടണമെന്ന് പറഞ്ഞു കൊടുക്കേണ്ട ജ്ഞാനസ്ഥനായ ഒരാളൊന്നുമല്ല ഞാൻ. അപ്പോൾ അവരൊക്കെ ഞാൻ പ്രൊമോട്ട് ചെയ്ത് അതൊക്കെ സ്മരിക്കുന്ന പിള്ളേരും ഉണ്ട് ഇന്ന്, മ്യൂസിക് ഡയറക്ടർമാരുണ്ട് ഇന്ന്.
അത് ഞാൻ അമ്മ മരിച്ചതിന് ശേഷം വീട്ടിലെ അച്ഛനും ഞാനും മാത്രമായി പോയി. അപ്പോൾ എൻ്റെ ഇരുപതാമത്തെ വയസ്സിൽ ഞാൻ വിവാഹം ചെയ്യേണ്ടി വന്നു. അപ്പോൾ സഹനത്തിൻ്റെ ത്യാഗത്തിൻ്റെയൊക്കെ ആയ ഒരു കുടുംബിനി എന്നെ ഞാൻ വിവാഹം കഴിച്ചു. അവരെന്നെ ഒരുപാട് പ്രോത്സാഹനം ചെയ്തിട്ടുണ്ട്. എൻ്റെ ഈ ദുഃഖമായ ജീവിതത്തിലേ എന്നോട് സഹകരിക്കണമല്ലോ. അവരായിട്ടുള്ള യാതൊരു സാരി പോലും മേടിച്ച് തരണമെന്നോട് പറഞ്ഞിട്ട് ഞാൻ എടുത്തു കൊടുക്കാറുള്ളത്. അങ്ങനെയുള്ള യാതൊരു <laughs> സ്വഭാവങ്ങളുമില്ല. ആ ചെറിയ പിഴ നന്നാക്കി അത് വലുതാക്കി ഈ കാണുന്നതെല്ലാം ഞാൻ പാടിയിട്ടുള്ള. പിന്നെ പിള്ളേരൊക്കെ വിദ്യാഭ്യാസം കൊടുത്തു. എനിക്ക് ഈ വിദ്യാഭ്യാസം കിട്ടിയില്ല. കാരണം എൻ്റെ അച്ഛനന്ന് സാമ്പത്തികമായ വളരെ അന്ന് ആ കാലത്ത്. അപ്പോൾ ഞാൻ പഠിച്ചത് ഇടപ്പള്ളി സെൻറ്റ് ജോർജ് മിഡിൽ സ്കൂളിൽ ഫീസ് കൊടുക്കണം, ഒന്നേകാൽ രൂപ ഫീസാണ്. അപ്പോൾ ആ ഫീസ് കൊടുക്കാൻ പൈസ ഇല്ലാത്തത് എന്നെ ഇറക്കി പുറത്ത് നിർത്തും. ആശേരി മാഷെന്ന് പറഞ്ഞിട്ടൊരു മാഷുണ്ടായിരുന്നു, ഡ്രൈ മാഷാ. ആ ഡ്രൈ മാഷിൻ്റെ ഡ്രില്ല് മാഷുമൊക്കെ അന്ന് ഇത് തസ്തി വേറെ. അദ്ദേഹം പറഞ്ഞു എന്താ ഇവിടെ നിൽക്കുന്നത്? ഞാൻ പറയും പൈസ കൊടുത്തുന്നു. ഒരു കാര്യം, നീ എൻ്റെ പീരീഡിൽ കയറിയിരിക്കണം, നീ നല്ല ശബ്ദം സ്വരമാധുര്യമുള്ള പയ്യനാ, ഒരു പക്ഷേ നീ കേരളത്തിൽ അറിയപ്പെടുന്ന ഒരാൾ വരുമ്പോൾ ഞാൻ നിന്നെ പുറത്തിറക്കിയായിട്ട് വന്ന് ഈശ്വരൻ ചിലപ്പോൾ എന്നെ വഴക്ക് പറയും, ഇങ്ങനെ തന്നെ പറഞ്ഞേ. അതുകൊണ്ട് നീ എൻ്റെ പീരീഡിൽ കയറിയിരിക്കണം, ഞാൻ പോകുമ്പോൾ എന്നോടൊപ്പം ഇറങ്ങി പുറത്ത് നിൽക്കുള്ളൂ പറഞ്ഞു. ശരി മാഷെന്ന്. അപ്പോൾ ആ മാഷിനെ പറ്റി, ആ മാഷ് മരിച്ചു. അദ്ദേഹത്തിൻ്റെ അത് കാണാൻ എനിക്ക് സാധിച്ചില്ല. ആ ഡയലോഗ് ഒരു അസാധ്യ ഡയലോഗ് അദ്ദേഹം പറഞ്ഞു. ആ ജീവിതത്തിനെ സ്പർശിക്കുന്ന, ഹൃദയത്തെ സ്പർശിക്കുന്ന. പിൻകാലത്ത് അദ്ദേഹം പറഞ്ഞത് എൻ്റെ പരിപാടികളിൽ അദ്ദേഹം കണ്ടു ചാനലിലേക്ക്. അപ്പോൾ സാറ് പറഞ്ഞേ, അദ്ദേഹം റിട്ടയർഡായല്ലോ, എങ്ങോട്ടോ ഞാൻ പറഞ്ഞത് ആ പരിപാടി നന്നായിട്ടാ, രസമായിട്ടുണ്ട്, ഞാൻ പറഞ്ഞത് ഓർക്കുന്നുണ്ടോ? ഓർക്കുന്നുണ്ട് മാഷേ എന്ന് പറഞ്ഞു. അതാടോ ഗോഡിൻ്റെ ഗ്രേസ് ഉണ്ട് തനിക്ക്, തന്നെ ചതിക്കല്ല ഈശ്വരൻ.
ഉത്തരാസ്വയംവരം കഥകളി കാണുവാൻ ഉത്രാടരാത്രിയിൽ പോയിരുന്നു.
ഭാര്യയും നാലു മക്കളും അടങ്ങുന്നതാണ് ആന്റോയുടെ കുടുംബം.
കാഞ്ചന കസവുള്ള
അച്ഛന്റെ സംഗീതം പകർന്നു കിട്ടിയ മക്കൾ.
വേലയുടുത്തവൾ
സ്നേഹത്തിന്റെയും സഹനത്തിന്റെയും ആൾരൂപമായിരുന്നു ഭാര്യ. പക്ഷേ ഇന്ന് എല്ലാ സന്തോഷങ്ങൾക്കിടയിലും രോഗിയായ ഭാര്യ ആന്റോയുടെ തീരാത്ത വേദനയാകുന്നു.
എനിക്ക് ഒരു മകളും മൂന്ന് ആൺകുട്ടികളാണ്. ആദ്യ കുട്ടി പെൺകുട്ടിയാണ്, രണ്ടാമത്തെ ഒരു ആൺകുട്ടി, മൂന്നാമത്തെ ഒരു ആൺകുട്ടി, നാലാമത്തെ ഒരു ആൺകുട്ടി. ഇതെല്ലാം എൻ്റെ പേരക്കുട്ടികൾ, അവരെല്ലാം മക്കളാണ്. വീണ പൂവേ വീണ പൂവേ.